ഇതെന്താണെന്നറിയാവോ? ഇതാണ് ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ഞാൻ അടുക്കളയിലേക്ക് വാങ്ങിച്ചപ്പം ചെറിയൊരു ബീറ്റ്റൂട്ട് രണ്ട് മൂന്നെണ്ണം കിട്ടി. ചെറുത്, അതിനകത്തുണ്ടായിരുന്നതിൽ തീരെ ചെറുത്. അത് നമുക്ക് കറിക്കെടുക്കാൻ ഉപയോഗമല്ല, അതുപോലത്തെ ചെറുതായിരുന്നു. അത് പിന്നെ ഞാനവിടെ ഇട്ടിരുന്നപ്പോൾ അതിനകത്ത് മുള വന്ന് ഞാൻ കൊണ്ട് നട്ടതായിരുന്നു. മൂന്ന് ചുവടുണ്ട്. ഇതൊരു ചുവട്, ഇതൊരു ചുവട്, ഇതൊരു ചുവട്. ഇത് പറിക്കാറായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് നട്ടതാണ്. ഇത് എപ്പോഴാണ് പറിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഇതിന്റെ ഇലയും തോരൻ വെക്കാമെന്നാണ് പറയുന്നത്. ഒരു ദിവസം ഇതും തോരൻ വെച്ച് നോക്കാം. നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് കറി വയ്ക്കാനൊരു രസമല്ലേ. പക്ഷേ ഇത് കാണിക്കാനല്ല വന്നേ. ഇതിനകത്ത് ഞാൻ രണ്ട് മൂന്ന് ഉള്ളി നട്ടിട്ടുണ്ട്. അത് പറിച്ച് നോക്കാം. രണ്ട് ഉള്ളി ഉണങ്ങി അതിന്റെ തണ്ടൊക്കെ ഉണങ്ങി നിൽക്കും. ഞാൻ ഇലയുടെ ആവശ്യത്തിന് വേണ്ടി നട്ടതാണ്. പക്ഷേ ഇപ്പം അതിന്റെ ഇലയൊക്കെ ഉണങ്ങിപ്പോയി. ഇനി പറിച്ച് നോക്കാം. നല്ല ഉള്ളിയൊക്കെ വെളിയിൽ വന്ന് നിൽക്കുന്നു. ഇതിലൊന്നുമില്ല. അപ്പോഴിതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു കാബേജിന്റെ തൈയാണ്. കഴിഞ്ഞ വർഷം ഞാൻ നട്ടിരുന്നു. പക്ഷെ അതെനിക്കൊരു ശരിയായി കിട്ടിയില്ല. എന്തൊക്കെയോ പ്രാണികളൊക്കെ കയറിയിട്ട്. ഇപ്രാവശ്യം ഞാനതെല്ലാം ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാണികളൊന്നും കാണുന്നില്ല. ഉണ്ടായി കിട്ടിയാൽ ഭാഗ്യം. ഇപ്പം രണ്ട് കൊച്ചുള്ളി കിട്ടി.